കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ജനുവരി 4 ഞായറാഴ്ച രാവിലെ 10 മുതൽ തിറവെള്ളാട്ട് മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ രൂപക്കളം തൊഴൽ മഠാധിപതി ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്നു. രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം. ഈ ധന്യമായ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് ഭഗവാൻ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
ആദ്യകാലത്ത് തന്നെ സഹായിച്ച നാട്ടുകാരനെ പതിറ്റാണ്ടുകൾക്കു ശേഷം കണ്ടുമുട്ടി വ്യവസായി ഡോക്ടർ പി മുഹമ്മദ് അലി. തൃപ്രയാർ പോളിടെക്നിക്കിലെ പഠനത്തിനു ശേഷം 1967-ൽ ഇന്ത്യൻ അർദ്ധ സൈനിക വിഭാഗമായ ഗ്രിഫിലേക്ക് ജോലി തേടി പോകുമ്പോൾ ഡൽഹിയിൽ അദ്ദേഹത്തെ ട്രെയിൻ മാറി കയറാൻ സഹായിച്ചയാളാണ് തളിക്കുളത്തെ മാധവൻ നായരുടെ മകൻ മുരളി. ആ യാത്രയ്ക്ക് ശേഷം ജീവിതത്തിൽ ഒരിക്കൽ പോലും മുഹമ്മദ് അലി മുരളിയെ കണ്ടിട്ടില്ല. അന്ന് റൂർക്കിയിലേക്കുള്ള മുഹമ്മദ് അലിയുടെ യാത്ര ജീവിതത്തിലെ ആദ്യ ട്രെയിൻ യാത്രയായിരുന്നു. അദ്ദേഹത്തിന്റെ ഉപ്പ ചന്ദനപ്പറമ്പിൽ സെയ്ദ് മുഹമ്മദാണ് ഡൽഹിയിൽ മുരളിക്ക് കത്തയച്ച് മകനെ ട്രെയിൻ മാറി കയറാൻ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. അക്കാലത്ത് ഡൽഹിയിൽ ജോലി ചെയ്യുകയായിരുന്ന മുരളി റെയിൽവേ സ്റ്റേഷനിലെത്തി റൂർക്കിയിലേക്കുള്ള ട്രെയിൻ കയറാൻ സഹായിച്ചു. ആദ്യമായി ഡൽഹിയിൽ വന്നിറങ്ങിയപ്പോൾ സഹായത്തിനെത്തിയ തളിക്കുളത്തുകാരനെ വർഷങ്ങളായി മുഹമ്മദ് അലി ഓർക്കാറുണ്ട്. അദ്ദേഹത്തെ നേരിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. തളിക്കുളത്തെ അബ്ദുൽ അസീസാണ് മുരളിയെ കണ്ടെത്തി ഡോക്ടർ മുഹമ്മദ് അലിയുടെ അടുത്തേക്ക് എത്തിച്ചത്. മുരളിയെ കണ്ടതും ഏറെ സ്നേഹത്തോടെ മുഹമ്മദ് അലി അദ്ദേഹത്തെ ചേർത്തു പിടിച്ചു. നാട്ടുകാരായ ഹൈദരലിയുടെയും അബ്ദുൽ അസീസിന്റെയും പോളയിലെ സഹപാഠിയായിരുന്ന കേണൽ റപ്പായിയുടെയും മുഹമ്മദ് അലിയുടെ ഭാര്യ റസിയയുടെയുമെല്ലാം സാന്നിധ്യത്തിൽ ചന്ദനപ്പറമ്പിൽ മുറ്റത്തുവെച്ച് മുരളിയെ മുഹമ്മദ് അലിയെ പൊന്നാടിയണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൽ അസീസിന്റെ ജീവിതത്തെ ആസ്പദമാക്കി നസീർ പുന്നയൂർക്കുളം എഴുതിയ ഓർമ്മകളുടെ തോരാമഴയിൽ നിന്ന് എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം ഗൾഫർ മുഹമ്മദ് അലി എടശ്ശേരി CSM school manager PK ഹൈദരാബാദിക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
ഞാൻ 67-ല് റൂഡിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഡൽഹിക്ക് ട്രെയിൻ കയറ്റിയിട്ട് അപ്പോഴേ ഉപ്പ നിങ്ങൾക്ക് കത്തെഴുതിയിട്ട് നിങ്ങൾ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിച്ചിരുന്നു. എന്നിട്ട് റൂഡ്ക്കിയിലേക്കുള്ള ട്രെയിനിൽ കയറ്റി അയച്ചു. അപ്പൊ അതിനോടുള്ള ഒരു നന്ദിയും ആ കടപ്പാടും ഒന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ
That is your greatness. സാധാരണ ആൾക്കാരൊന്നും ഓർക്കില്ല.
ഇല്ല, ഇത് ഈ ഇങ്ങനത്തെ എന്റെ ജീവിതത്തില് പലരും എന്നെ സഹായിച്ചവരുണ്ട്. അപ്പൊ അതിൽ ആദ്യമായി സഹായിച്ചത് നിങ്ങളാണ്.